വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
തണൽ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന്റെ ഗ്ലാസ് തകർന്നു. ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുണ്ടായ അപകടത്തിൽ യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു.
muvattupuzha തൊടുപുഴ ദേശീയപാതയിൽ ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന് മുകളിലേക്ക് തണൽ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് ബസിന്റെ ഗ്ലാസ് തകർന്നു. muvattupuzha തൊടുപുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന തിരുവമ്പാടി ഡിപ്പോയിലെ K S R T C ബസിന് മുന്നിലേക്കാണ് ഇന്ന് വൈകിട്ട് നാലോടെ തണൽ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണത്. അപകടത്തിൽ ബസ് ജീവനക്കാരും ഇരുപതോളം യാത്രക്കാരും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ബസിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് പൂർണ്ണമായും തകർന്നു. നാട്ടുകാർ ചേർന്നാണ് ബസ്സിൽ നിന്ന് മരത്തിന്റെ ശിഖരം നീക്കം ചെയ്തത്. മരച്ചില്ല വീണതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് മുന്നോട്ട് നീങ്ങിയാണ് നിന്നതെങ്കിലും റോഡിൽ മറ്റ് വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.